ഹലോ ഗൈസ്, ഇന്നത്തെ എക്സാം എല്ലാ ക്ലാസ്സുകാർക്കും എങ്ങനെ ഉണ്ടായെന്നുള്ളത് കമന്റിൽ അറിയിക്കുക. ഏഹ് എനിക്കൊരു ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാണ്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഞാൻ പ്ലസ് വണ്ണിൽ ഉണ്ടാകുന്ന സമയത്ത് ഈ സമയത്ത് ഭയങ്കര ഒരു സീരിയസ് ആയിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. ഒന്നുകൂടി ഇതിന് നന്നായിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഈ ഡിസംബർ എക്സാമിന്റെ ടൈമിലൊക്കെ. ഈ വർഷം അത്ര സീരിയസ്നെസ് എനിക്ക് ഇല്ലാത്ത പോലെയാണ് തോന്നുന്നത്. അത്ര അങ്ങോട്ട് പഠിക്കാനും അങ്ങനെ തോ ചെയ്തിട്ടില്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങ- അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക ഗൈസ്, എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനി ഈ എക്സാം കഴിഞ്ഞിട്ട് ആരെങ്കിലൊക്കെ എനിക്ക് കുറെ തെറ്റിച്ച് പോയി, എനിക്ക് അറിഞ്ഞില്ല, എനിക്ക് കുറെ മാർക്ക് പോകും തോന്നുന്നു പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. കാരണം ഇത് നമുക്ക് നമ്മുടെ ടീച്ചർ നോക്കിയിട്ട് നമുക്ക് തരുന്ന ഒരു പേപ്പറാണ്. നമ്മൾ ഈ എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഇതിന്റെ ഒരു വെച്ചിട്ട് മാർക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് നമ്മൾ മോഡൽ എക്സാമിന് പഠിക്കും. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ പബ്ലിക് എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പൊ വീണ്ടും പഠിച്ചു പോകുമ്പോൾ നമ്മൾ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുണ്ടാകും. പ്ലസ് വൺ ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും, അപ്പൊ അതുകൊണ്ട് ടെൻത്ത് ആണെങ്കിലും സോറി ടെൻത്ത് ആണെങ്കിലും ടെൻത്ത് ആർക്കും അതായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് ഹാഫ് ഇയർലി എക്സാം കഴിയുമ്പോൾ എനിക്കുണ്ടായിരുന്നു ടെൻഷൻ ആ ടൈമിലൊക്കെ. പക്ഷേ ഈ മോഡലൊക്കെ കഴിയുമ്പോണ്ടല്ലോ പബ്ലിക് ആകുമ്പോൾ നമ്മളെല്ലാം സെറ്റ് ആയിട്ടുണ്ടാവും, നമുക്ക് പിന്നെ എക്സാം നല്ല എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇത് കണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. ഇന്നെന്തായാലും എനിക്ക് മാത്സ് ആയിരുന്നു എക്സാം. നിങ്ങൾക്ക് ഏതായിരുന്നൊക്കെ കമന്റിൽ അറിയിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പ്രത്യേകം പറയണം. ആഹ് എന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം നമുക്ക് മാത്സ് ഒരിക്കലും പി വൈക്ക് പഠിച്ചിട്ട് പോകാൻ പറ്റില്ല. അത് കഴിഞ്ഞ വർഷം നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്കാണ് പഠിച്ച് പ- പഠിക്കേണ്ടത്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഞങ്ങളുടെ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കിലെ മിക്ക എക്സസൈസും, അതായത് ഏത് കോൺസെപ്റ്റ് ഉണ്ടെങ്കിലും ആ കോൺസെപ്റ്റ് ഒക്കെ പഠിപ്പിച്ചിട്ട് അതിൽ മാക്സിമം എക്സസൈസ് ചെയ്യിപ്പിച്ചിട്ട് ബാക്കി കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ വീട്ടിൽ നിന്ന് എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ പഠിപ്പിക്കുന്ന നല്ലൊരു ടീച്ചറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് അങ്ങനെ ടഫായിട്ട് തോന്നില്ല. കുറെ പേർക്ക് പാറ്റേൺ ചേഞ്ച് ആയ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവും, എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ വർഷത്തെ ഹാഫ് ഇയർലി എക്സാമിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയായിരുന്നു, അതിന്റെ അകത്ത് ആ മോഡലല്ല പാറ്റേൺ മാറിയിട്ടുണ്ട്. അപ്പൊ പാറ്റേൺ മാറി ടഫായെന്നൊന്നും നിങ്ങൾ പ്ലസ് വൺ ആണെങ്കിലും പ്ലസ് ടുക്കാരാണെങ്കിലും ഇനി നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ എക്സസൈസും ചെയ്യണം. അപ്പൊ എനിക്ക് ഞങ്ങളുടെ മിസ് അധികം നോട്ടിൽ ചെയ്യിപ്പിച്ച ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ഇതിലുണ്ടായത്. കാരണം മിസ് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടൊക്കെ മിസ് പറഞ്ഞ് അവിടുന്ന് ഇവിടുന്നും ചിലപ്പോൾ ഡിഫറെന്റ് ആയിട്ടൊക്കെ ചോദിക്കും. പക്ഷെ നിങ്ങൾക്ക് കോൺസെപ്റ്റ് അറിയാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ അങ്ങനെ ഞാൻ ഞാൻ ചിലതൊക്കെ ചെറിയ പൊട്ടത്തരങ്ങൾ നമുക്ക് വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെ- ചിലത് തെറ്റിച്ചിട്ടുണ്ടോ. പക്ഷെ എന്നാലും എനിക്ക് പാറ്റേൺ മാറിയത് മനസ്സിലായിട്ടുണ്ട്. ടഫായെന്ന് ഞാൻ പറയില്ല, കാരണം മിസ്സിന്റെ രീതിയിൽ പോലെ തന്നെ ഞാൻ അങ്ങനെയായിരുന്നു പഠിച്ചത്. പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ എല്ലാ എക്സസൈസ് എക്സാമിന്റെ തലേന്ന് അങ്ങനെ നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒന്ന് രണ്ടൊക്കെ എനിക്ക് ആ ചെറിയ കൺഫ്യൂഷനൊക്കെ വന്നായിരുന്നു.
അപ്പോൾ ഒരു ഫിഫ്റ്റി എയ്റ്റ് കിട്ടും.
ആ ഫിഫ്റ്റി എയ്റ്റ് ഒക്കെ കിട്ടുമായിരിക്കും. അത് ഞാൻ ഒന്ന് രണ്ട് പൊട്ടത്തരങ്ങളൊക്കെ വരുത്തില്ല, അപ്പൊ അതുകൊണ്ടാണ് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷത്തെ അത്ര സീരിയസും ആയിട്ടില്ല ഗൈസ്, ഈ വർഷം എന്താ അറിഞ്ഞൂടാ. പിന്നെ ഈ ഒരു പത്താമത്തെ ചോദ്യമില്ലേ ഗൈസ്, ആ റെക്ടാങ്കുലർ ഷീറ്റ്, അത് നിങ്ങൾ എത്ര പേര് ചെയ്താന്നുള്ള കമന്റിൽ അറിയിക്കുക. അത് നമ്മുടെ ഈ ബാ- ആ, മറ്റേ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് ചോദിക്കുന്ന വേർഡ് പ്രോബ്ലം ആണ്. അത് പൊതുവേ ചോദിക്കാറേ ഇല്ല. പക്ഷെ ഞങ്ങൾ ടീച്ചർ അതും നോട്ടിൽ എഴുതിച്ചിട്ടുണ്ട്. ഇതും എനിക്കറിയുന്ന പ്രോബ്ലം ആയിരുന്നു. പക്ഷെ ഞാൻ ഈ എക്സാമിൽ ഇത് ചെയ്തിട്ടില്ല, കാരണം ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു തലേ ദിവസം. ആ, ബാക്കി പിന്നെ ഇതൊക്കെ ഇതേപോലെ തന്നെ ആ, എല്ലാം അത്യാവശ്യം കുഴപ്പമില്ല. ഇന്റഗ്രൽസിന് കുറെ ചോദിച്ചിട്ടുണ്ട്, കാരണം ഹാഫ് ഇയർലി എക്സാം അല്ലേ. അപ്പൊ അതിന് ഇത്ര തന്നെ അല്ല എങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ ഇന്റഗ്രൽസിന് കുറെ ചോദിക്കും. പിന്നെ ഓക്കെ, അപ്പം നിങ്ങളുടെ എക്സാം എങ്ങനെ കമന്റ് അറിയിക്കും. ഞാൻ കുറെ സമയം വൈകുന്നില്ല, നാളെ കെമിസ്ട്രി കുറെ പഠിക്കാണ്ട്. ബൈ.